ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് നമ്മൾ വീഡിയോ എടുക്കാൻ നമ്മള് മറന്നു പോയി. കുളിച്ച് ചെടിയായി. ഇന്ന് നമുക്ക് പുറത്ത് നമുക്ക് അച്ഛന് കുടിക്കാം. നമ്മൾ ഇവിടെ ഇങ്ങനെ ചെടിയായി ഇരിക്കണം. അച്ഛൻ ഇന്ന് പറഞ്ഞ് ഇന്ന് ഇന്ന് വീഡിയോ എടുക്കാന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ ഈ വീഡിയോ എടുക്കാണ് വീഡിയോ എടുക്കാന്ന് അച്ഛന് കുടിക്കാൻ പോവാ. വാ, നമ്മള് ബൈ ബൈക്കിലാണ് പോണെ. നമ്മള് കാറ് ഇന്ന് കൊണ്ടുവന്നില്ല. കാറ് കാറേ കാറ് വീട്ടിലിരിക്കണ അച്ഛൻ വീട്ടില്. ബൈക്ക് അല്ല, കൂടെ കൊണ്ടുവന്നോട്. കൂട്ടില് ചാരുണ്ട്. പിന്നെ നമ്മള് ചിരിച്ചു പോണ്. അയ്യോ, അവിടാണ് നമ്മള് കാറ് കാണാൻ അല്ല ബൈക്ക്. ഇവിടെ ചൂടിച്ച് വന്നാ മതി. പട്ടി ഉണ്ടാ നമ്മള് നോക്കിയാ മതി. തറയെ നോക്കിയാ വന്നാ മതി. ഇതില് വെള്ളം ചാട്ടല്ല. അവിടെ നമ്മള് കുനാ കൂളിപ്പോയി. അവിടെ പങ്കൻ മരം, അതാ പട്ടി ഓടണുണ്ട. അതാണ് ഞാൻ പറഞ്ഞ. ഇതാണ് നമ്മള് വണ്ടി. റിയോ വാ കിടികൾ അതെ വെള്ളച്ചാട്ടം. ഇതാണ് നമ്മൾ ആർ. ഇത് ഇവിടെ ഇവിടെ നടക്ക. ഏ ഏ ഇവിടെ മീനില്ല. അത് കള്ളം പറ്റിക്കണ വെള്ളം മീനാണ്. ഇതമ്മളെ വെള്ളം ഇങ്ങനെ ചാടി പോകും. പിന്നെ ഇങ്ങനെ വരും. കൊറേ വെള്ളം ചാടും. അത് ഇവിടെ ഒക്കെ ഉണ്ടാ. അതാ എല്ലാം ഉണ്ട്. കണ്ടാ? അമ്മ ഇത്
പണി കിടക്കണം.
ചാത്തല്ലേ നമ്മള് വെള്ളം ചാത്തല്ല. അമ്മ നമ്മള് കാണാൻ വന്ന, നമ്മള് അച്ഛന് കുടിക്കാണ് വന്ന, ഇതൊക്കെ നമ്മൾ കാണാണ് വന്ന. പിന്നെ നമ്മള് ചിരിച്ചു പോവും. പിന്നെ അവിടെ കണ്ടിട്ട് ഇവിടെ കണ്ടിട്ടും പോവും.
ആദി.
ഉം.
ഒരു മുട്ടായി അതാണ് ഞാൻ നോക്കുന്നു. മുട്ടായി. ആ ആ. ഇന്ന് നമ്മൾ വീട്ടിൽ എത്തി. നമ്മൾ അച്ഛനെ മേടിച്ച് ഒരു രണ്ടെണ്ണം മുട്ട മേടിച്ചു. അച്ഛന് വഴി പൈസ ഇല്ല. അത് കൊള്ളാം, സൂപ്പർ.
ഇതാണ് ഐസ്ക്രീം.
കൊടുത്തു. അവ കാണാം, അടിപൊളി കാണാം. ടാറ്റ.
പത്തിന്റെ ഐസ്ക്രീം.
അത് പൊട്ടിച്ചില്ല, പൊട്ടിച്ചതാ. അയ്യോ, പോയി തറയി.
അത് പൊട്ടിയെന്നാണ്.
പൊട്ടിച്ചോ?
ആദ്യത്തെ കുറച്ച് കമ്പനി ഐസ്ക്രീം, അത് പത്ത് രൂപയാണ്.
പറ.
കൊള്ളാമോ പറ? കൊള്ളാമോ?
ടാറ്റ, അടിപൊളി കാണാം.
ഇത് കഴിക്കട്ടെന്നോ?
ഉം.
കഴിക്കട്ടെന്നോ?